മൂകാംബിക ക്ഷേത്രത്തിലേക്ക് യാത്ര നടത്തിയതിന്റെ പേരിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഗോസിപ്പുകളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ബിഗ് ബോസ് താരങ്ങളായ കുട്ടി അഖിലും സുചിത്രയും. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുഹൃത്തുക്കൾ കൂടിയായ കുട്ടി അഖിലും സൂരജും സുചിത്രയും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചത്. മൂകാംബിക ക്ഷേത്രത്തിലേക്ക് യാത്ര നടത്തിയതിന്റെ പേരിൽ വന്ന ഗോസിപ്പുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് പുതിയ അഭിമുഖത്തിൽ സുചിത്രയും അഖിലും വിശദീകരിക്കുന്നുണ്ട്. മൂകാംബികയിൽ പോയപ്പോൾ തങ്ങൾക്കൊപ്പം സൂരജും ഉണ്ടായിരുന്നുവെന്നും പക്ഷേ പ്രചരിച്ചത് തങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്നാണെന്നും സുചിത്രയും അഖിലും പറയുന്നു. തങ്ങൾ മൂകാംബികയിൽ പോയപ്പോൾ സൂരജും തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല എന്നും എല്ലാവരും നോക്കിയത് തങ്ങളെ മാത്രമാണെന്നും ഷോ കഴിഞ്ഞ ശേഷം തങ്ങൾ മൂന്ന് പേരും ഇൻഡിവിജ്വൽ ഇന്റർവ്യൂ പോലും വലുതായി കൊടുത്തിട്ടില്ല എന്നും അഖിലും സുചിത്രയും പറയുന്നു. സിനിമ പ്രമോഷന്റെ ഭാഗമായി മാത്രമേ ബിഗ് ബോസിന് ശേഷം ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളൂ എന്നും ഇൻഡിവിജ്വൽ ഇന്റർവ്യൂ അധികം കൊടുത്തിട്ടില്ല, ബിഗ് ബോസ് തങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എന്നും ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് ബിഗ് ബോസിലൂടെയാണെന്നുമൊക്കെ മൂവരും പറയുന്നുണ്ട്. തങ്ങൾക്ക് പരസ്പരം ബിഗ് ബോസിൽ പോകും മുൻപ് പരിചയമുണ്ടെന്നും പക്ഷേ അധികം സൗഹൃദം ഉണ്ടായിരുന്നില്ല, സൗഹൃദം ശക്തമായത് ബിഗ് ബോസിലൂടെയാണെന്നും തങ്ങളെ സേഫ് ഗെയിമേഴ്സ് വാഴകളെന്നൊക്കെയാണ് വിളിച്ചിരുന്നതെന്നും മൂവരും പറയുന്നു. ഹൗസിലായിരിക്കുമ്പോൾ തന്നെ തങ്ങൾ മൂന്ന് പേരും മൂകാംബിക യാത്ര പ്ലാൻ ചെയ്തിരുന്നുവെന്നും സത്യസന്ധമായി പറഞ്ഞാൽ ഹൗസിനുള്ളിൽ വെച്ച് വൻ പ്ലാനിംഗ് നടത്തിയ ആരുടെ പ്ലാനും വർക്കൗട്ട് ആയില്ല എന്നും തങ്ങളുടെ മൂകാംബിക യാത്ര പ്ലാൻ മാത്രമാണ് വിജയിച്ചതെന്നും അഖിലും സുചിത്രയും സൂരജും പറയുന്നു. അവിടെ പോയപ്പോൾ തങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ആ ഫോട്ടോയിൽ സൂരജും ഉണ്ടായിരുന്നു. പക്ഷേ കഥകൾ പ്രചരിച്ചത് തങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്ന് മാത്രമാണെന്നും എന്നാൽ സൂരജിനെ ആരും മൈൻഡ് ചെയ്തില്ലെന്നും ബിഗ് ബോസിന് ശേഷം തങ്ങൾ അടിമോനെ ബസർ എന്നൊരു പരിപാടി മാത്രമാണ് ചെയ്തതെന്നും തങ്ങൾ എവിടെയെങ്കിലും ഒരുമിച്ചൊന്ന് യാത്ര പോയാൽ കല്യാണം കഴിഞ്ഞുവെന്ന തരത്തിൽ ഉടൻ വാർത്ത വരുമെന്നും അഖിലും സുചിത്രയും പറയുന്നു. തുടക്കത്തിൽ ഇത്തരം വാർത്തകൾ വരുന്നത് തങ്ങളെ വിഷമിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് അത് നെവർ മൈൻഡ് രീതിയിലെടുത്ത് തുടങ്ങിയെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ 6 സീസണുകളിൽ ഏറ്റവും കൂടുതൽ കോളിളക്കമുണ്ടാക്കിയ ഒരു സീസണായിരുന്നു നാലാം സീസൺ. ഈ സീസണിൽ വിജയിയായത് ദിൽഷ പ്രസന്നനായിരുന്നു. ഓരോ സീസണിലും നിരവധി കോംബോകൾ ഉണ്ടാകാറുണ്ട്. അവയിൽ ചിലത് സീസണുകൾ അവസാനിച്ച ശേഷവും ശക്തമായി തന്നെ തുടരും. മറ്റു ചിലത് ഷോ കഴിയുമ്പോൾ പൊട്ടിത്തകരുകയും ചെയ്യും. ഹൗസിൽ അത്തരത്തിൽ സീസൺ 4-ൽ രൂപം കൊണ്ടതാണ് സുചിത്ര, kuttyakhil, Sooraj എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ. സുഖിൽ എന്ന പേരിലാണ് ഈ ട്രയാങ്കിൾ കോംബോ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ അന്ന് അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല അഖിലും സുചിത്രയും പ്രണയത്തിലാണെന്ന തരത്തിൽ വരെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. മൂന്ന് പേരും ബിഗ് ബോസിന് ശേഷം സിനിമ, സീരിയൽ അഭിനയവും ഷോകളും എല്ലാമായി ഇപ്പോൾ തിരക്കിലാണ്. ബിഗ് ബോസിന് ശേഷം സുചിത്രയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനിലെ പ്രധാന വേഷങ്ങളിലൊന്നായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമയിൽ രാജകുമാരിയുടെ വേഷമായിരുന്നു സുചിത്രയ്ക്ക്. സുചിത്രയെ പോലെ തന്നെ അഖിലിനും സൂരജിനും നിരവധി സിനിമാ അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മന്ദാകിനിയാണ് അഖിലിന്റെ ഏറ്റവും പുതിയ റിലീസ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.